നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പിണറായി വിജയനോളം മനുഷ്യത്വമില്ലാത്ത മുഖ്യമന്ത്രി കേരളം ഭരിച്ചിട്ടുണ്ടോ എന്ന് കേരളം ചോദിച്ചു പോകുന്നു. ആശാ വർക്കർമാരും ക്ഷേമ പെൻഷൻകാരും കർഷകരും ജീവിക്കാൻ മാർഗമില്ലാതെ നെട്ടോട്ടമോടുമ്പോൾ സർക്കാരിന്റെ രാഷ്ട്രീയ നിയമനം കിട്ടി ഖജനാവ് മുടിക്കാൻ ഒരു നിര പ്രമാണികൾക്ക് ലക്ഷങ്ങളുടെ ശമ്പള വർധന. അക്ഷരാർത്ഥത്തിൽ ഇത് നോക്കുകൂലിയാണ്, പകൽ കൊള്ളയാണ്. കഷ്ടപ്പെട്ട് പഠിച്ചൊരു ജോലിക്കായി കാത്തിരിക്കുന്ന നാൽപ്പത് ലക്ഷം യുവജനങ്ങളുള്ള കേരളത്തിൽ സർക്കാർ നിയമിക്കുന്ന ഒരു നിര പേർക്ക് ലക്ഷവും കോടിയും ശമ്പളം നൽകുന്ന ക്രൂരത. കേന്ദ്രം ഒന്നും തരുന്നില്ലെന്നും കേരളത്തിന് പണമില്ലെന്നും രാപ്പകൽ നിലവിളിക്കുന്ന മുഖ്യമന്ത്രി ഇത്ര മനസാക്ഷിയില്ലാത്ത പണി ചെയ്തല്ലോ എന്നാണ് ശരാശരി മലയാളി ചോദിക്കുന്നത്. അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും പിണറായി വിജയനെയും എൽ ഡി എഫ് സർക്കാരിനെയും ജനം തൂത്തെറിയുമെന്നതിൽ രണ്ടു പക്ഷമില്ല. ഡൽഹിയിൽ കേരളത്തിന്റെ പ്രതിനിധിയായ കെ വി തോമസിന് നോക്കുകൂലി ഇനത്തിൽ ലക്ഷങ്ങളുടെ യാത്രാബത്ത. കേന്ദ്രത്തിലും കേരളത്തിലും കാലങ്ങളോളം മന്ത്രിയായി വിലസിയ തോമസ് അവസാനം കോൺഗ്രസിനെ വഞ്ചിച്ച് ഇടതുപാളയത്തിൽ ചേക്കേറിയതാണ്. കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ എത്തിയതിന്റെ ഉപകാര സ്മരണ ഇത്ര വേണോ എന്നതാണ് ചോദ്യം. പി എസ് സിയിൽ ആധിപത്യം നേടിയ രാഷ്ട്രീയ നിയമനക്കാർക്ക് മാസം മൂന്നര ലക്ഷവും നാലര ലക്ഷവും, സി പി എം അനുഭാവികളും പാർട്ടിക്കൊടി പിടിക്കുന്നവരുമായ പ്ലീഡർമാർക്ക് ലക്ഷം ലക്ഷം പിന്നാലെ. നൂറ്റി നാൽപ്പത്തിയൊന്ന് ഗവൺമെന്റ് ലോ ഓഫീസർമാരും പതിനാല് ജില്ലകളായി പതിനാല് ജില്ലാ ഗവൺമെന്റ് പ്ലീഡർമാരും പബ്ലിക് പ്രോസിക്യൂട്ടർമാരും നൂറ്റിമൂന്ന് അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർമാരും അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാരും മുൻസിഫ് കോടതിയിലെ സർക്കാർ കേസുകൾ കൈകാര്യം ചെയ്യാൻ മുപ്പത്തിരണ്ട് അഭിഭാഷകരും സംസ്ഥാനത്തുണ്ട്. സർക്കാർ പ്രതിക്കൂട്ടിലാകുന്ന നിരവധി കേസുകളിൽ ഡൽഹിയിൽ നിന്ന് കോടികൾ പ്രതിഫലം നൽകി മുൻനിര അഭിഭാഷകരെ സർക്കാർ ചെലവിൽ പിണറായി കെട്ടിയിറക്കുകയാണ് എന്ന ആരോപണം ശക്തമാകുന്നുണ്ട്. ലക്ഷങ്ങൾ വെറുതെ ശമ്പളം കൊടുക്കുന്ന ഏറെ പ്ലീഡർമാർക്കും കാര്യമായ പണിയൊന്നുമില്ല എന്നാണ് മറ്റൊരു ആരോപണം. പ്ലീഡർ പദവിയിലുള്ള ഏറെ പേരും രാഷ്ട്രീയ നിയമനം നേടിയവരുമാണ്. ബിനോയ് വിശ്വത്തിന്റെ മകളും വീണ ജോർജിന്റെ അനിയത്തിയും ഒക്കെ പ്ലീഡർമാരാണ്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം ഒന്ന് ദശാംശം രണ്ട് പൂജ്യം ലക്ഷത്തിൽ നിന്ന് ഒന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷമായും സീനിയർ ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷത്തിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് എട്ട് ലക്ഷമായും ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം ഒരു ലക്ഷത്തിൽ നിന്ന് ഒരു ഒന്ന് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷമായും ഉയർത്താനാണ് പിണറായിയുടെ നിശ്ചയം. ക്യാബിനറ്റ് യോഗത്തിലെത്തിയപ്പോൾ നിയമമന്ത്രി പി രാജീവ് മുഖ്യമന്ത്രിയെ സോപ്പിട്ട് വീണ്ടും ശമ്പളം കുത്തനെ ഉയർത്തി. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡർമാരുടെ ശമ്പളം ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷമായും സീനിയർ ഗവൺമെന്റ് പ്ലീഡർമാരുടേത് ഒന്ന് ദശാംശം നാല് പൂജ്യം ലക്ഷമായതും ഗവൺമെന്റ് ഉയർത്തിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് കോൺഗ്രസുമായി ഇടഞ്ഞ് സി പി എമ്മിനൊപ്പം കൂടിയ കെ വി തോമസിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായി നിയോഗിച്ചത്. അഞ്ച് ജീവനക്കാരാണ് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തി പന്ത്രണ്ട് ദശാംശം അഞ്ച് പൂജ്യം ലക്ഷം രൂപ കെ വി തോമസിന് ഓണറേറിയം നൽകിയതും ആരോപണത്തിനിടയാക്കിയിരുന്നു. ക്യാബിനറ്റ് റാങ്ക് നൽകിയുള്ള കെ വി തോമസിന്റെ നിയമനം അനാവശ്യ ചെലവാണെന്ന് പ്രതിപക്ഷം നിരന്തരം ആരോപണം ഉയർത്തുന്നുണ്ട്. തോമസിന്റെ പ്രതിവർഷ യാത്രാബത്ത തുക പതിനൊന്ന് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം ആക്കാനാണ് ശുപാർശ നൽകിയിരിക്കുന്നത്.
നേരത്തെ യാത്രാ ബത്തയായി പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയായിരുന്നു കെ വി തോമസിന് അനുവദിച്ചിരുന്നത്. എന്നാൽ യാത്രാ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുന്ന തുക ആറ് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷമാണെന്നും അതുകൊണ്ട് യാത്രാ ബത്ത കൂട്ടണമെന്നുമായിരുന്നു ആവശ്യം. ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹിയിൽ സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി നിയമിതനായപ്പോൾ ശമ്പളം വേണ്ട, ഓണറേറിയം മതിയെന്നാണ് കെ വി തോമസ് അറിയിച്ചിരുന്നത്. കെ വി തോമസിന് പ്രതിമാസം ഒരു ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ ഓണറേറിയം നിശ്ചയിച്ചിരിക്കുന്നത്. ഓണറേറിയത്തിന് പുറമെ ഡൽഹിയിൽ ഗംഭീര ആനുകൂല്യങ്ങളുമുണ്ട്. എന്താണ് ഡൽഹിയിൽ പണിയെന്ന് ചോദിച്ചാൽ പിണറായി വിജയനും അറിയില്ല, സഖാവ് എം വി ഗോവിന്ദനും അറിയില്ല. ന്യൂസ് ഡെസ്ക് malayalivartha.